ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരനുഭവം അത് കോഴിക്കോട്ട് അങ്ങാടിയിൽ നിന്ന് നാട്ടിലെ പെൺകുട്ടികൾക്ക് ഇറങ്ങി നടക്കണം അതുകൊണ്ടാണ് പറയുന്നത് പല പല സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട് നോർത്ത് ഇന്ത്യയിലൂടെ ഒക്കെ തനിച്ച് അല്ലാതെയുമായിട്ട് ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ട് പക്ഷെ ഇന്ന് വരെ ഇങ്ങനെ ഒരു അനുഭവം എവിടെന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് രാവും പകലും നോക്കത് പോണ്ടി ജീവിച്ചിട്ടുണ്ട് പക്ഷെ ഒരു സ്ഥലത്തു നിന്ന് പോലും ഇത്ര മാത്രം പതിച്ചൊരു അനുഭവം ഉണ്ടായിട്ടില്ല മുംബൈയിലോ അല്ലെങ്കിൽ നമ്മൾ ഭീകരം എന്നും മുദ്ര കുത്തുന്ന ഉത്തരേന്ത്യയുടെ തെരുവുകളിലോ ഒന്നുമല്ല നമ്മുടെ കോഴിക്കോട് കേവലം രണ്ട് മണിക്കൂറിന് മുമ്പ് നേരിട്ട് എന്ത് ചെയ്യുന്ന ഒരു അനുഭവം പറയാനാണ് ഇതിനൊരു പരിഹാരം കാണാതെ അല്ലെങ്കിൽ ഇത്തരം റാക്കറ്റുകൾക്ക് നടപടി എടുക്കാതെ നമുക്ക് ഉത്തരേന്ത്യയിൽ കൊല്ലപ്പെടുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കാൻ ഒരർഹതയും ഇല്ല എന്നുള്ളതാണ് ഇന്നലെ എറണാകുളത്ത് നിന്ന് പരിപാടി കഴിഞ്ഞിട്ട് പുലർച്ചെ അഞ്ചര മണിയോടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങായി രാവിലെ ഒമ്പത് മണിക്ക് ഓഫീസിൽ എത്തേണ്ടതുണ്ട് ായിട്ടും ഒരു ഉറക്കം ട്രാവലിംഗിലായതുകൊണ്ട് ഉറക്കം ശരിയായിട്ടില്ല അപ്പൊ ഉറക്കം ഒന്നും ശരിയാണെങ്കിൽ നേരത്തെ റൂമിലെത്തിയാൽ ആവശ്യമാണ് ഞാൻ വളരെ ഫെമിലിയർ ആയിട്ടുള്ള റൂട്ടാണ് വരാൻ അതുകൊണ്ടാണ് അഞ്ചര മണി ഒരു എന്താ പറയാ നേരം വെളിച്ചു കൊടുക്കുന്ന സമയമാണല്ലോ എന്നുള്ളത് പ്രശ്നമാക്കാതെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങുന്നത് അങ്ങനെ എസ് എം സീറ്റ് ക്രോസ് ചെയ്തിട്ട് എൽ ഐ സിയുടെ ഭാഗത്ത് എത്തി എൽ ഐ സിടെ ഭാഗത്ത് സമയത്ത് ഒരു ബൈക്കിൽ ഒരുത്തം വന്നിട്ട് എന്റെ എടുത്ത് ചോദിച്ചു എന്ന് ചോദിച്ചു ഒരു ഡബിൾ മീനിങ് ഉള്ള ചോദ്യം ആ ചോദ്യത്തിലാണ് ഞാൻ എന്ത് എന്നുള്ള ഒന്ന് എന്താ പറയാ ചൂടാവുന്ന രൂപത്തില് ഞാൻ മറുപടി കൊടുത്തത് ആ സമയത്ത് ഫോണിൽ എന്റെ ഉപ്പ ആണ് ഉപ്പ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട് അതിൽ എന്നിട്ട് ഇവനെ ഞാൻ ഇങ്ങനെ ചൂടായ സമയത്ത് ഇവൻ പോയി അപ്പൊ ഫോണില് ഞാൻ ഞാൻ ജസ്റ്റ് വെറുതെ നടക്കല്ലേ എന്ന് കരുതി ആള് ഫോണിൽ കണക്ടാണോ ഉപ്പ ഇങ്ങനെ പറയുന്നുണ്ട് നേരം എടുത്തിട്ടില്ലേ ശരിക്കും ആ ഒരു ഓർമ്മ വേണം വെറുതെ ചൂടാവുന്നിട്ടേണ്ട വെറുതെ പ്രശ്നം ഉണ്ടാക്കലേ സേഫ് ആയിട്ട് ഇരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് െന്താ കോഴിക്കോടാണ് സേഫാണെന്നുള്ളൊരു തോന്നലാ ആ സേഫ്റ്റി ഞാൻ ഇന്ന് ശരിക്കും കണ്ടു എന്നുള്ളതാണ് അങ്ങനെ അത് കഴിഞ്ഞ് അപ്പൊ അവിടെയുള്ള ആളുകൾ പറഞ്ഞു പാലാഴി ഭാഗത്തേക്കാണ് എനിക്ക് എത്തേണ്ടത് പാലാഴി ബസ് വരാൻ കുറച്ച് ടൈം എടുക്കും കുറച്ച് ലേറ്റ് ആകുമെന്ന് പറഞ്ഞു ഞാൻ വിചാരിച്ചു നോക്കേ എന്നാല് മാനാഞ്ചുറ അവിടെ മോർണിംഗ് വോക്കിന് വന്ന ആളുകളും എല്ലാരും ഉണ്ട് അവിടെ ആളുകൾ വേണ്ടി ചുരുക്കുക അപ്പൊ മാനാഞ്ചിറ പാർക്കിനകത്ത് ഇരുന്നാലോ നോക്കാൻ വേണ്ടി ഗേറ്റ് ഓപ്പൺ ആണോ നോക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ പാർക്കിനകത്ത് ഭാഗത്തേക്ക് പോയി തരുന്ന ഗേറ്റ് ഓപ്പൺ അല്ല ആവില്ല എന്നുള്ളത് അറിയാം കുറെ ആളുകൾ അവിടെ കണ്ട സമയത്ത് എൻ്റെ സംഭവം നോക്കാൻ വേണ്ടി അങ്ങനെ പോയതായിരുന്നു ആ സമയത്ത് ഒരു ഒരു പയ്യൻ ചെറിയൊരു പയ്യൻ അതായത് ഒരു പത്തിരുപത് വയസ്സൊക്കെ പയ്യൻ വന്നിട്ട് സ്കൂട്ടറിൽ വന്നിട്ടുണ്ട് എടുത്തു പറഞ്ഞു നിങ്ങളെ കുറെ നേരമായിട്ട് ആൾ ഫോളോ ചെയ്യുന്നുണ്ട് നിങ്ങളൊന്ന് വിജിലൻ്റ് ആയിട്ട് ഇരുന്നോളിന്നു പറഞ്ഞു ആ ഒരു ഞാനൊരു എന്താ പറയാ ഞ്ചർ ആ പാർക്കിന്റെ ആ ഒരു സൈഡിലൂടെ ഉള്ള റോഡിലൂടെയാണ് ഞാൻ നടക്കുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങി ഇട്ടായാലൂടെ നടന്നോളും ആൾ ഇല്ലാത്ത വല്ലാതെ ഒരു എന്താ പറയാ പിടിച്ച ഏരിയയിലൂടെ നടക്കണ്ട കൊറേ നേരമായിട്ട് ആൾ ഫോളോ ചെയ്യാന്ന് തോന്നുന്നു അങ്ങനെ ഞാൻ എന്നിട്ട് റോഡിലേക്ക് ഇറങ്ങി അങ്ങനെ അത് കഴിഞ്ഞപ്പോ ഇയാള് എന്റെ ബാക്കിൽ കാണുന്നുണ്ട് നമുക്കറിയില്ല ഫോളോ ചെയ്യാണോ ചെയ്യാനോ അല്ലെന്നല്ല നമുക്കറിയില്ല അങ്ങനെ എന്തായാലും പയ്യൻ വണ്ടി തിരിച്ചു വന്നിട്ട് അത് പറഞ്ഞ് ആള് പോയി നല്ല ഉദ്ദേശത്തിൽ പറഞ്ഞതാണ് ആൾക്ക് നല്ല ഉദ്ദേശത്തിൽ പറഞ്ഞ തന്നെയാണ് അപ്പോൾ അങ്ങനെ ആൾ പോയി അത് കഴിഞ്ഞ് ഞാൻ പിന്നെയും ഈ ബസ് സ്റ്റോപ്പിൽ വന്ന് നിങ്ങൾ ഞാൻ ആകെ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ പാനിട്ടായിരുന്നു ഞാൻ എന്നിട്ട് ബസ് സ്റ്റോപ്പിൽ വന്നു നിന്നു അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ എത്തുമെന്ന് ചോദിച്ച ആളുണ്ടല്ലോ അയാൾ വീണ്ടും വരുന്നു വീണ്ടും വന്നിട്ട് ചോദിക്കുകയാണ് ലിഫ്റ്റ് വേണമെന്നും ഈ സമയത്ത് ഞാൻ നന്നായിട്ട് ചൂടായി എനിക്ക് എന്താണ് എന്താണ് എൻ്റെ ഉദ്ദേശം നല്ല രൂപത്തിൽ നന്നായിട്ട് ചൂടായി അങ്ങനെ ആൾ ഇത് കേട്ട് അയാൾ അവിടെ പോവാണ് ഞാൻ വിചാരിച്ചു ഇതോടെ തീർ തീർന്നു ഈ ഈ ഒരു സമയത്തേക്ക് തന്നെ ഞാൻ നന്നായിട്ട് പേടിച്ചിരുന്നു നന്നായിട്ടൊരു എന്താ പറയാ വല്ലാത്ത വല്ല ഒരു ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം പല പല സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട് നോർത്ത് ഇന്ത്യയിലൂടെ ഒക്കെ തനിച്ചാദ്യമായിട്ട് ഒരുപാട് യാത്രകൾ നടത്തിയിരുന്നു പക്ഷെ ഇന്ന് വരെ ഇങ്ങനെ ഒരു അനുഭവം എവിടെന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് രാവും പകലും നോക്കത് കോൺച്ചേരും ജീവിച്ചിട്ടുണ്ട് പക്ഷെ ഒരു സ്ഥലത്തുനിന്ന് പോലും മാത്രം അത പതിച്ചൊരു അനുഭവം ഉണ്ടായിട്ടില്ല അങ്ങനെ രണ്ടാമത് ഇയാള് വന്നുപോയി അതോടെ തീർന്നാണ് ഞാൻ വിചാരിക്കുന്നു പക്ഷെ വീണ്ടും വരുകയാണ് വീണ്ടും വന്ന് ചീസ് ചെയ്യുന്ന സാധനം വേണമെങ്കിൽ ഞാൻ കൊണ്ടാക്കി തരാൻ ഉള്ള ഒരു സാധനം നമുക്ക് ഒരു എന്താ പറയാ നിസ്സഹായാവസ്ഥയുടെ അംഗീകറ്റായിരുന്നു വീണ്ടും ഞാൻ ഞാനോട് അതെ ഷൗട്ട് ചെയ്യാതെ കഴിഞ്ഞിട്ട് എന്താ പറയാ പിന്നെ ഞാൻ ഒരു അപ്പോഴത്തെ ഉപ്പ ഉപ്പർ ഫോണിൽ കണക്റ്റഡ് ആണ് അവിടെ സ്റ്റിൽ കണക്റ്റഡ് ആണ് മുമ്പ് പറയുന്നുണ്ട് ഒരു ഓട്ടോ എടുത്തിട്ട് അങ്ങോട്ട് പോവാൻ നോക്ക് ആളുള്ള സ്ഥലത്തേക്ക് പോവാൻ നോക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ നോക്കും എന്നൊക്കെ പറയുന്നുണ്ട് എനിക്ക് ഓട്ടോ വിളിക്കാൻ എനിക്ക് പേടി നമ്മൾ വിളിക്കുന്ന ഓട്ടോ എങ്ങനെയുള്ള അറിയില്ലല്ലോ എന്നിട്ട് അതില് ആ സമയത്ത് ഒരു ഓട്ടോ വന്നു ഞാൻ കൈ കാണിച്ചു അയാള് എങ്ങോട്ട് പോകുന്ന ഒരു ഓട്ടോ ആണ് എന്റെ അയാള് പറയണേ ചെയ്ത് എന്നെ ഇറക്കി തരുന്ന സമയത്ത് ആള് പറയാനെ ചെയ്ത് നിങ്ങളെ കണ്ണു മുഖം വണ്ടി നിർത്തിയാണ് ഞാനിന്ന് അത്രക്കും ഞാൻ ആകെ ആകെ പോയിരുന്നു അങ്ങനെ ആള് വണ്ടി നിർത്തി എന്നെ ബസ് സ്റ്റോപ്പില് ഞാൻ പറഞ്ഞു എന്നെ ആളുകളുടെ ഇടയിൽ കൊണ്ടാക്കി തന്നാൽ മതി അങ്ങനെയുള്ള ബസ് സ്റ്റോപ്പിൽ അവിടെ ഇറക്കി തന്ന് പിന്നെ ഇന്ന് ഈ നേരം ഈ വീഡിയോ ചെയ്യുന്ന നേരം വരെ എന്റെ ഷോക്ക് മാറിയിട്ടില്ല എന്നുള്ളതാണ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇന്നേരം അനുഭവം അതും കോഴിക്കോട്ട് അങ്ങാടിയിൽ നിന്ന് പറയാനുള്ളത് ഗവൺമെന്റിനോടാണ് വുമൻ ആൻഡ് ചൈൽഡ് വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളത് നോക്കുകുത്തിയായിട്ട് ഇരിക്കേണ്ട ഒരു സംവിധാനമല്ല ഇതിനെതിരെ കൃത്യമായിട്ട് ഇടപെടുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഏതെങ്കിലും ഒരു ഷോപ്പിന് മുന്നിൽ നിന്നെങ്കിലും അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് ഒരു സി സി ടി വി കവറേജെങ്കിലും കിട്ടാതിരിക്കില്ല ആ ആൾ നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും ഇത്തരം റാക്കറ്റുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ നടപടി ഉണ്ടാവും എന്നുള്ളത് വിശ്വസിക്കുകയാണ് അങ്ങനെ ഒരു ആവശ്യം തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഏൽപ്പിക്കുകയാണ് ഇത് എനിക്ക് വേണ്ടി ചെല്ലാ പറയുന്നത് എനിക്ക് ഇന്ന് കഴിഞ്ഞ വിഷയമായിട്ട് ഒരുപക്ഷെ എനിക്കിതിനെ അവിടെ മറച്ചു വെക്കാം അല്ലെങ്കിൽ എടുത്തു വെക്കാം പക്ഷെ എനിക്ക് വേണ്ടി പറയുന്നത് ഈ നാട്ടില് പെൺകുട്ടികൾക്ക് ഇറങ്ങി നടക്കണം അതുകൊണ്ടാണ് പറയുന്നത് ഈ നാട്ടിൽ നമ്മുടെ നാടിന് നാടിന്റെ ആവശ്യമാണിത് ഇവിടെ പെൺകുട്ടികൾക്ക് ഇറങ്ങി നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാകുക എന്നുള്ള നാടിന്റെ ആവശ്യമാണ് ഞാൻ പറയുന്നത് രാത്രി രണ്ടു മണിയിലോ മൂന്ന് മണിയിലോ കാര്യം പോലും അല്ല പുലർച്ചെ നേരം വെളുത്തു തുടങ്ങുന്ന ഒരു സമയത്ത് ആളുകൾ പുറത്തിറങ്ങുന്ന ഒരു സമയത്ത് ഈ സമയത്ത് ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവസ്ഥ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കും ഈ നാട്ടിൽ നമുക്ക് എന്തെങ്കിലും ഒരു സേഫ്റ്റി ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയണം ഞാൻ സംസാരിക്കുമ്പോൾ എന്റെ ഭാഷ പാത്രം പോകുന്നുണ്ട് എന്റെ വാക്കുകൾ പാത്രം പോകുന്നുണ്ട് ഞാൻ ഇടതി പോകുന്നുണ്ട് കാരണം ഞാൻ സ്റ്റിൽ ആ ഷോക്കിലാണ് നിൽക്കുന്നത് ഒറ്റ കാര്യം പറയാനുള്ള ഇതിനെതിരെ ഒരു ചെറുവിരൽ അണക്കാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യണമെന്ന് മാത്രം ഒരു അപേക്ഷയായിട്ട് പറഞ്ഞവർക്കാണ്